മച്ചന്മാരെ, എസ് ഡി ന്യൂസിലേക്ക് സ്വാഗതം. Bramayugam യു എസ് എയിലും കാനഡയിലും രണ്ടാം വീക്ക് തകർത്താടുകയാണ്. യു എസ് എയിൽ ഇപ്പോൾ ഇരുപത്തി അഞ്ചിന് മുകളിലുള്ള ലൊക്കേഷൻസിലാണ് സിനിമയുള്ളത്. കാനഡയിലാണെങ്കിൽ പതിനഞ്ചിന് മുകളിലുള്ള ലൊക്കേഷൻസിലും. സിനിമ ഇവിടെ കൊണ്ട് തീരുന്നില്ല. അതിഗംഭീരമായിട്ട് തന്നെയാണ്, തരംഗമായിട്ടാണ് മലയാളം വെർഷൻ തന്നെ ഓടുന്നത്. മലയാളം വെർഷന് പുറമെ തെലുങ്ക് വെർഷനും ഇപ്പോൾ അവിടെ ഓടുന്നുണ്ട്. ഏകദേശം പതിനഞ്ച് സെൻറ്ററുകളിലാണ് സിനിമ തെലുങ്ക് വെർഷനും യു എസ് എയിൽ ഓടുന്നത് എന്നുള്ളതാണ് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടുകൾ. ഇനി കളക്ഷൻ്റെ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇന്നലെ വെള്ളിയാഴ്ച അതിഗംഭീരമായിട്ടുള്ള തിരക്കായിരുന്നു രണ്ട് വെർഷനും എന്നുള്ളതാണ് റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത്. അതായത് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഹെവി പോസിറ്റീവ് എന്നല്ല, ഫുൾ ടിക്കറ്റുകൾ സോൾഡ് ഔട്ടായ രീതിയിലായിരുന്നു അഭിപ്രായങ്ങൾ കേട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്നാലും സിനിമയുടെ ഇതുവരെയുള്ള മലയാളം വെർഷൻ മാത്രം കളക്ഷൻ മുന്നൂറ് കെ ഡോളർ കഴിഞ്ഞു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് ഇന്ത്യൻ രൂപ പറയുകയാണെങ്കിൽ ഏകദേശം രണ്ട് കോടി നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപയോളമാണ് എന്നുള്ളതാണ്. ഇത് ഒരു ചരിത്രമായി മാറുകയാണ്. ഒരു മലയാള സിനിമയ്ക്ക് അവിടെ ലഭിക്കുന്ന ഏറ്റവും ഗംഭീരമായിട്ടുള്ള വരവേൽപ്പ് എന്ന് തന്നെ പറയാം. അതായത് ഇറങ്ങി ഒരാഴ്ചക്കുള്ളിൽ നേടിയിരിക്കുന്ന കളക്ഷനാണ്. ഇവിടെ യു എസ് എയിലും കാനഡയിലും മാത്രമല്ല ഈ സിനിമയ്ക്ക് ഈ ഒരു അഭിപ്രായമുള്ളത്. വേൾഡ് വൈഡായിട്ട് സിനിമയെ സംബന്ധിച്ചിടത്തോളം അതിഗംഭീരമായിട്ടുള്ള റിപ്പോർട്ടുകളാണ്. ജി സി സിയിൽ മിന്നുന്ന പ്രകടനം തന്നെയാണ് വെള്ളിയാഴ്ച കാണാൻ കഴിഞ്ഞത്. അതായത് കേരളത്തെ വെച്ച് നോക്കുമ്പോൾ വിദേശ രാജ്യങ്ങളിൽ അതിഗംഭീരമായിട്ടുള്ള കളക്ഷൻ. അതായത് കേരളത്തിൽ മൊത്തം ഇപ്പോൾ ഈ ആഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇരുപത് കോടിയിലേക്ക് സിനിമ എത്തുമെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഏകദേശം മുപ്പത്തി അഞ്ച് കോടി കൂടെ അതിൻ്റെ ഒപ്പമുണ്ടാകും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഇതുവരെ ഉള്ള സിനിമയുടെ കളക്ഷനായി പുറത്തു വന്നിരിക്കുന്നത് നാൽപ്പത്തി നാലര കോടിയോളമാണ് ഒൻപത് ദിവസത്തെ കളക്ഷനായി സിനിമയുടെ പുറത്ത് വന്നിരിക്കുന്നത്. ചില ട്രാക്കിംഗ് സൈറ്റുകൾ നാൽപ്പത്തി മൂന്നര കോടിയും പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു റേഞ്ചിലാണ് നാൽപ്പത്തി മൂന്നര നാൽപ്പത്തി നാലര കോടിയിലാണ് നിൽക്കുന്നത്. ഇന്നത്തെ കളക്ഷൻ കൂടെ കഴിയുമ്പോഴത്തേക്ക് തീർച്ചയായും സിനിമ നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ഒൻപത് കോടിയിലേക്ക് എത്തുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇന്നത്തെ ഇതുവരെയുള്ള കേരള ട്രാക്ഡ് കളക്ഷൻസ് ഒരു കോടിക്ക് മുകളിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ തെലുങ്കിൽ സിനിമയ്ക്ക് ഇന്നലെ ലഭിച്ചിരിക്കുന്നത് ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ അൻപത് ലക്ഷം രൂപയോളമാണ് ഫൈനൽ കളക്ഷൻ വരാൻ പോകുന്നത്. ഇന്നും ആ രീതിയിലേക്ക് വരികയാണെങ്കിൽ അവിടെ നിന്ന് ഒരു കോടി നേടി എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. തമിഴിൽ നിന്ന് റെക്കോർഡ് തന്നെയാണ് സിനിമ ഇതുവരെ തൂക്കിയിരിക്കുന്നത്. രണ്ട് കോടിക്കടുത്താണ് സിനിമയുടെ ഇതുവരെയുള്ള ഒരു റെക്കോർഡ്. അതായത് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് വരെ കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ മലയാള സിനിമകൾ ഒൻപതെണ്ണം മാത്രമാണ് ഈ ഒരു രണ്ട് കോടി അല്ലെങ്കിൽ ഒരു കോടിക്ക് മുകളിൽ നേടിയിട്ടുള്ളതെങ്കിൽ ഇപ്പോൾ തമിഴിൽ റെക്കോർഡ് തീർക്കുകയാണ് Bramayugam എന്ന് തന്നെ പറയാം. അങ്ങനെ ഇറങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും സിനിമ ആ റേഞ്ചിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ ആറെണ്ണം കൂടെ സിനിമ റിലീസ് ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയും വന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. യു എസ് എയിൽ തീ പടർത്തി തന്നെയാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. വരും ആഴ്ചകളിൽ സിനിമ ഒരുപക്ഷെ അഞ്ച് കോടിക്ക് മുകളിലേക്ക് കളക്ഷൻ വരുമെന്നുള്ളതാണ്. കാനഡയിൽ നമുക്ക് പറയേണ്ട കാര്യമില്ല, യു എസിനെ വെല്ലുന്ന തരത്തിൽ തന്നെയാണ് അവിടുത്തെയും കളക്ഷനായി വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Thank you bros.